ദ ജേർണലിസ്റ്റിലേക്ക്. ഇറാനും അമേരിക്കയും തമ്മിലുള്ള യുദ്ധ സാഹചര്യം അത് പരിപൂർണമായി അവസാനിച്ചിട്ടില്ല എന്ന നിലയിലാണ് അമേരിക്കയുടെ പ്രതികരണങ്ങളെല്ലാം തന്നെ വരുന്നത്. അവസരം കിട്ടുമ്പോഴൊക്കെ ഇറാന് നേരെ ചാടിക്കടിക്കാനും ഒപ്പം ഇറാന് പുതിയ പുതിയ ഉപരോധങ്ങൾ പ്രഖ്യാപിക്കാനുമൊക്കെ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഇപ്പോഴും താല്പര്യം കാട്ടുന്നുണ്ട്. ഒപ്പം ഇറാൻ ഒരു വലിയ ശക്തിയായി ഉയർന്നു വരാൻ ഒരിക്കലും അനുവദിക്കരുത് എന്ന മുദ്രാവാക്യം പറയുന്നത് പോലെ അല്ലെങ്കിൽ വിളിക്കുന്നത് പോലെ നെതന്യാഹു ട്രംപിനെ കണ്ട് ഇക്കാര്യങ്ങൾ വീണ്ടും വീണ്ടും പറയാൻ തയ്യാറെടുക്കുന്നു എന്ന വാർത്തയും വന്നു. വാഷിങ്ടണിലേക്ക് നെതന്യാഹു പറക്കുന്നുവെന്നും ട്രംപിനെ കാണുന്നുവെന്നും ഇറാനുമായി ഒരു തരത്തിലുള്ള ഒത്തുതീർപ്പിനും തയ്യാറാവരുതെന്ന് അഭ്യർത്ഥിക്കുമെന്നും ഒക്കെയുള്ള വാർത്തകൾ ഇപ്പോൾ അന്താരാഷ്ട്ര സമൂഹം വളരെ ഗൗരവത്തോടെയാണ് ചർച്ച ചെയ്യുന്നത്. ഇതോടൊപ്പമാണ് ഇപ്പോൾ ഇറാൻ അമേരിക്കയെയും ഒപ്പം ഇസ്രായേലിനെയും ഒരുപോലെ ഞെട്ടിച്ചുകൊണ്ട് ചില നിർണായകമായ നീക്കങ്ങൾ നടത്തിയിരിക്കുന്നത്. നമുക്കറിയാം, ഇസ്രായേലിൻ്റെ ചാരസംഘടനയുടെ പേരാണ് മൊസാദ്. ലോകത്തിലെ തന്നെ ഏറ്റവും കൃത്യതയും കണിശതയുമുള്ള എന്തെങ്കിലും ഏതെങ്കിലും രാജ്യത്ത് ചെയ്യണമെന്ന് തീരുമാനിച്ചാൽ നല്ല വൃത്തിക്ക് ചെയ്യുന്ന ഒരു ചാര ഗ്രൂപ്പാണതെന്ന് ലോകത്തിന് മുഴുവൻ അറിയാം, അല്ലെങ്കിൽ അങ്ങനെയാണ് ലോകം മുഴുവൻ പറഞ്ഞു കേട്ടിരുന്നത്. മൊസാദിൻ്റെ ഓപ്പറേഷനുകൾ ഒരിക്കലും പരാജയപ്പെടുകയില്ല എന്നും വളരെ കൃത്യതയോടുകൂടി തീരുമാനിക്കുന്നതെന്തും നടപ്പാക്കാനുള്ള ശേഷി തങ്ങൾക്കുണ്ട് എന്നുമൊക്കെയാണ് മൊസാദും ഇസ്രായേലും അവകാശപ്പെടുകയും ചെയ്യുന്നത്. ദോഷം പറയരുതല്ലോ, പല ഘട്ടങ്ങളിലും ഇന്ത്യയെ നിർണായകമായി സഹായിച്ചിട്ടുള്ള ഏജൻസി കൂടിയാണ് മൊസാദ്. പക്ഷേ മൊസാദിൻ്റെ പല പ്രവർത്തനങ്ങളും ലോകവ്യാപകമായി തന്നെ വലിയ വിമർശനങ്ങൾക്കും വിധേയമായിട്ടുണ്ട്. പ്രത്യേകിച്ച് ഗസയിലെ കുഞ്ഞുങ്ങളെ കൂട്ടക്കുരുതി നടത്തുന്ന ഇസ്രായേലിൻ്റെ പൈശാചിക കൃത്യത്തിന് കുടപിടിക്കുന്നത് മൊസാദാണ് എന്ന നിലയിൽ വലിയ തോതിലുള്ള ആരോപണങ്ങൾ ഉയർന്നു. അങ്ങനെ പല കാര്യങ്ങളിലും ആ ഗ്രൂപ്പിന് വലിയ എതിർപ്പുകളും നേരിടേണ്ടി വന്നിട്ടുണ്ട്. ഇപ്പോൾ ദാ മൊസാദിന് കനത്ത തിരിച്ചടി കിട്ടിയിരിക്കുന്നു എന്നൊരു പ്രധാനപ്പെട്ട വാർത്തയാണ് ഇറാൻ ഉള്ളിൽ നിന്ന് പുറത്തു വരുന്നത്. ഈ വാർത്ത ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത് ഇന്ത്യൻ മാധ്യമമായ ടൈംസ് ഓഫ് ഇന്ത്യയാണ്. വിവിധ വാർത്താ ഏജൻസികളെ ഉദ്ധരിച്ചുകൊണ്ടാണ് ഈ റിപ്പോർട്ട്. അതായത് മൊസാദിൻ്റെ ചാരന്മാർക്ക് ഇറാനിൽ കനത്ത തിരിച്ചടി ലഭിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ് റിപ്പോർട്ട്. ഇന്ന് ഫെബ്രുവരി 8-ാം തീയതിയാണ്. ഫെബ്രുവരി 7-ാം തീയതി ഇന്നലെ മൊസാദിൻ്റെ ചാരന്മാർ അവരുടെ അർബൻ ഹെഡുകൾ ഒക്കെ ഇറാനിലെ ഇന്റലിജൻസ് ഗ്രൂപ്പുകളുമായിട്ട് ഒരു ഏറ്റുമുട്ടൽ നടത്തിയിരുന്നു. അതായത് നമുക്കറിയാം, ഇറാനിൽ ആഭ്യന്തര കലാപം ഒരിടയ്ക്ക് അതിരൂക്ഷമായിരുന്നു. പാശ്ചാത്യ മാധ്യമങ്ങൾ അതിനെ വിശേഷിപ്പിച്ചത് ഇറാനിലെ ഭരണമാറ്റം നടക്കാൻ പോകുന്നുവെന്നാണ്. ഇറാനിൽ വലിയ തോതിൽ കലാപകാരികൾ അഴിഞ്ഞാടുകയും സർക്കാർ ഓഫീസുകൾ കയ്യേറുകയും ഭരണകൂടത്തിന് ഇഷ്ടമുള്ള പലയിടങ്ങളിലും അവർ വലിയ തോതിലുള്ള പ്രതിഷേധങ്ങൾ സംഘടിപ്പിക്കുകയും ആയത്തുള്ള അലി ഖാംനേയിയെ താഴെ ഇറക്കുമെന്ന് പ്രഖ്യാപിക്കുകയും ഒക്കെ ചെയ്ത് ഇറാനിലെ പല പ്രവിശ്യകളിലും ഏതാണ്ട് 100-നടുത്ത് പ്രവിശ്യകളിൽ വലിയ തോതിൽ പ്രക്ഷോഭം ഉണ്ടാവുകയും ഏതാണ്ട് 100ഓളം പ്രവിശ്യകളിൽ വലിയ പ്രക്ഷോഭങ്ങൾ, ജനങ്ങളെ തെരുവിലിറക്കിയുള്ള സമരങ്ങൾ, ഭരണകൂടത്തിനെതിരായ മുദ്രാവാക്യം വിളികളൊക്കെ ഉണ്ടായി എന്നും അതിൽ തന്നെ ഏതാണ്ട് 50-നടുത്ത് പ്രവിശ്യകളിൽ രൂക്ഷമായ വെടിവെപ്പും ഏറ്റുമുട്ടലും കൊലപാതകങ്ങളും ഒക്കെ നടന്നു എന്നുമൊക്കെയായിരുന്നു ഈ റിപ്പോർട്ടുകളിൽ പറഞ്ഞിരുന്നത്. അതായത് ഇത് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ഈ ഇറാനിലെ സംഭവ വികാസങ്ങളെ വിലയിരുത്തിയത് അവിടുത്തെ സാധാരണ ജനങ്ങൾ സ്വാഭാവികമായി അവിടുത്തെ ഇസ്ലാമിക് ഭരണകൂടത്തിനെതിരെ രംഗത്ത് വന്നതിൻ്റെ അടയാളം എന്ന നിലയിലാണ്. അതായത് ഇസ്ലാമിക ഭരണകൂടം, ഇസ്ലാമിക് റിപ്പബ്ലിക് താഴെ വീഴുന്നു, ആയത്തുള്ള അലി ഖാംനേയിയുടെ ഭരണം അവസാനിക്കുന്നു, ഷാ ഭരണകൂടത്തിൻ്റെ പിന്തുടർച്ചക്കാർ അധികാരത്തിൽ വരുന്നു. അങ്ങനെ ഇറാനിലെ ഇസ്ലാമിക ഭരണകൂടത്തിൻ്റെ കടുത്ത നിയമങ്ങൾ ഇല്ലാതായി. അവിടെ വലിയ തോതിലുള്ള സാമ്രാജ്യത്വ ഇടപെടലുകൾ അല്ലെങ്കിൽ അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങളുടെ ഇടപെടലുകൾ വരുന്നു. അങ്ങനെ ഒരു ഫ്രീ രാജ്യമായിട്ട് ഈ ഇറാൻ മാറുന്നു എന്ന തരത്തിലൊക്കെ വലിയ തോതിലുള്ള പ്രചാരണങ്ങൾ ഉണ്ടായിരുന്നു. ഈ പ്രചാരണങ്ങൾക്ക് പിന്നാലെ അവിടെയുള്ള പ്രക്ഷോഭകാരികൾ വലിയ തോതിലുള്ള പ്രതിഷേധങ്ങളിലേക്കും പ്രക്ഷോഭങ്ങളിലേക്കും അക്രമ പ്രവർത്തനങ്ങളിലേക്കും കൊലപാതകങ്ങളിലേക്കും ഒക്കെ കടന്നു. അങ്ങനെ ഇറാനിലെ ഭരണം ദാ താഴെ വീഴുന്നു, ദാ താഴെ വീഴുന്നു എന്നുള്ള വലിയ ഒരു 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 മുന്നറിയിപ്പ് ലോകരാജ്യങ്ങളുടെ ഭാഗമായിട്ട് ഉണ്ടാകുന്നു, ലോകരാജ്യങ്ങളിലെ മാധ്യമങ്ങളുടെ ഭാഗമായിട്ടുണ്ടാകുന്നു. പക്ഷേ ഇറാൻ എന്തെങ്കിലും സംഭവിച്ചോ? ഇറാനിലെ ഭരണം താഴെ വീണോ? ആയത്തുള്ള അലി ഖാംനേയി കഴിഞ്ഞ ആഴ്ച പൊതുജനങ്ങൾക്ക് മുന്നിൽ വന്നുകൊണ്ട് തൻ്റെ നിലപാട് പ്രഖ്യാപിച്ച് നമ്മളെല്ലാം കണ്ടതാണ്. ഇറാന് ഒന്നും സംഭവിച്ചില്ല. ചില പ്രശ്നങ്ങൾ അവിടെ ഇവിടെയൊക്കെ ഉണ്ടായി എന്നതല്ലാതെ യാതൊരു വിധത്തിലുള്ള ഭരണമാറ്റവും അവിടെ ഉണ്ടായിട്ടില്ല, ഉണ്ടാവുകയുമില്ല എന്ന് തന്നെയാണ് ലഭിക്കുന്ന വിവരം. കാരണം ഇറാൻ അത്രയും കരുത്താർജിച്ച് നിൽക്കുന്ന ഒരു സമയമാണ്. അപ്പോൾ ഇറാന്റെ ഭരണകൂടത്തെ താഴെ ഇറക്കാൻ അമേരിക്കയും ഇസ്രായേലും ചേർന്ന് ചില ഇന്റലിജൻസ് പരിപാടികൾ നടത്തിയിരുന്നു എന്ന് IRGC പിന്നീട് നടത്തിയ അന്വേഷണത്തിൽ കണ്ടെത്തി. അത് ജൂണിലെ വ്യോമാക്രമണത്തിന് ശേഷം, അതായത് ബങ്കർ ബസ്റ്റർ ബോംബുകളും സ്റ്റെൽത്ത് ബോംബർ വിമാനമൊക്കെ വന്ന ആക്രമണമൊക്കെ നടത്തിയതിനു ശേഷമാണ് ഇങ്ങനെയുള്ള ഒരു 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 കൂടിയാലോചനയിലേക്ക് അമേരിക്കയും ഇസ്രായേലും കടക്കുന്നത്. അതായത് ഏതെങ്കിലും തരത്തിൽ ഇറാനെ ബോംബിട്ട് തകർക്കാൻ കഴിയില്ല, ഇറാനിലെ ആണവ കേന്ദ്രങ്ങൾ അങ്ങനെ ബോംബ് ഉപയോഗിച്ചൊന്നും തകർക്കാൻ കഴിയില്ല, ലോകത്തിലെ ഏറ്റവും വലിയ ബോംബായ ബങ്കർ ബസ്റ്റർ ബോംബുകൾ സ്റ്റെൽത്ത് ബോംബർ വിമാനങ്ങൾ വഴി വിക്ഷേപിച്ചിട്ടും ഒരു തരത്തിലുള്ള തകർച്ചയും ഇറാൻ ഉണ്ടായിട്ടില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇറാനെ തകർക്കാൻ വേറെ പല പദ്ധതികളും വേണമെന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ ചാരന്മാരെ ഇറക്കിയിട്ടുള്ള പരിപാടിയിലേക്ക് അമേരിക്കയും ഇസ്രായേലും കടക്കുന്നതെന്നാണ് IRGC കണ്ടെത്തിയത്. അതിൻ്റെ ഭാഗമായി വിന്യസിക്കപ്പെട്ട ചാരന്മാരിൽ ചിലരെയാണ് കഴിഞ്ഞ ദിവസം ഇറാൻ കണ്ടെത്തിയത്. അതിൽ ഒരു വലിയ ഏറ്റുമുട്ടലിലൂടെ മൊസാദിന്റെ അർബൻ വാർഫെയർ ഹെഡ് കൊല്ലപ്പെട്ടു എന്നാണ് പുറത്തു വരുന്ന വാർത്ത. ജനുവരി 7-ന് ഇന്റലിജൻസുമായി ഒരു ഏറ്റുമുട്ടൽ നടന്നിരുന്നു. അതിനിടയിലാണ് ഈ മരണം നടത്തിയത്. നഗരയുദ്ധത്തിൽ, അതായത് അർബൻ വാറിൽ പരിശീലനം നേടിയ മൊസാദ് പ്രവർത്തകൻ എന്ന് പറയുന്ന ഒരാളെയാണ് വധിച്ചത് എന്നാണ് വാർത്ത. അയാളുടെ പേര് സാദിഖ് അഷ്താരിയാണ് എന്ന് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഇറാഖിലെ കുർദിസ്ഥാൻ മേഖലയിലെ ഇസ്രായേലി ഇന്റലിജൻസ് ഉദ്യോഗസ്ഥരാണ് ഈ പറയുന്ന കൊല്ലപ്പെട്ടയാളെ പരിശീലിപ്പിച്ചത് എന്നാണ് ഇറാനിയൻ സ്റ്റേറ്റ് മീഡിയ അവകാശപ്പെടുന്നത്. അതായത് ടെഹ്റാനിലെ പോലീസ് സ്റ്റേഷൻ ആക്രമണം ഉൾപ്പെടെ ഇറാനുള്ളിലെ ആക്രമണങ്ങളിൽ ഇയാൾ സജീവ പങ്കാളിയായിരുന്നു. ജൂണിൽ ഇസ്രായേലുമായുള്ള സംഘർഷത്തെയും US Iran സംഘർഷങ്ങളെയും തുടർന്ന് അവിടെ വലിയ മാറ്റങ്ങൾ, അതായത് ഇറാനെ ഇസ്രായേലും അമേരിക്കയും ചേർന്ന് ആക്രമിച്ച ആ ജൂണിലെ വലിയ ആക്രമണം, അതിനു മുമ്പും അതിനു ശേഷവും ഇറാനുള്ളിൽ ചാരന്മാരുടെ പ്രവർത്തനങ്ങൾ വർദ്ധിച്ചു വരികയാണ്. ഇതുമായി ബന്ധപ്പെട്ട് പല ഇന്റലിജൻസ് റിപ്പോർട്ടുകളും ഇറാൻ ഭരണകൂടത്തിന് ലഭിക്കുന്നുണ്ട്. ഒരുപക്ഷെ ഇന്റലിജൻസിന് കൃത്യമായ വിവരം ലഭിക്കാത്തത് കൊണ്ടാണ് അന്ന് ജൂണിൽ വലിയൊരു ആക്രമണം ഇറാനിലേക്ക് ഇസ്രായേൽ നടത്തിയത്. ആ ആക്രമണം നടത്തുമ്പോൾ ഇറാനുള്ളിൽ നിന്നുകൊണ്ട് ഇസ്രായേലിനെ സഹായിക്കുന്ന വിധത്തിൽ ചില നീക്കങ്ങൾ ഈ ചാരന്മാർ നടത്തിയതായും ഇറാൻ കണ്ടെത്തിയിരുന്നു. അതിന്റെയൊക്കെ അടിസ്ഥാനത്തിൽ നടത്തിയ അന്വേഷണത്തിലാണ് ഇതാ ഇപ്പോൾ ഈ കൊലപാതക പരമ്പരകൾ നടത്തിയ ഇറാനുള്ളിലെ ആഭ്യന്തര കലാപത്തെ തുടർന്ന് കൊല്ലപ്പെട്ടതാണെന്ന് വരുത്തി തീർക്കുന്ന വിധത്തിൽ പല കൊലപാതകങ്ങളും നടത്തിയിരുന്ന ചില സംഘങ്ങളെ ഇറാൻ ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. ഇവർ പുറമേ നിന്നുള്ളവരാണ്, പരിശീലനം സിദ്ധിച്ച ചാരന്മാരാണ്, വിദേശ പരിശീലനം അടക്കം കിട്ടിയ ആളുകളാണ്. ഇപ്പോൾ ഈ കൊല്ലപ്പെട്ടയാൾ മൊസാദിന്റെ ആളാണെന്നാണ് പറയുന്നത്. നോക്കുക, ഇറാനെ തകർക്കാൻ വേണ്ടി അമേരിക്കയും ഇസ്രായേലും നടത്തുന്ന പദ്ധതികളുടെ ആ ഒരു തീവ്രത എത്രത്തോളമാണെന്ന് നോക്കുക. ഇത്രയും വലിയ പരിശീലനമൊക്കെ കൊടുത്തിട്ടുള്ള ആളുകളെ അങ്ങോട്ട് വിന്യസിച്ചു എന്നാണ് കണ്ടെത്തൽ. അതുകൊണ്ടാണ് അമേരിക്ക ഈ യുദ്ധം നടക്കുന്ന സമയത്ത് പ്രക്ഷോഭകാരികൾക്ക് എല്ലാവിധ സഹായവും ഞങ്ങൾ നൽകും, അമേരിക്കയുടെ സൈനിക ഇടപെടൽ ഇറാനിൽ ഉണ്ടാകും എന്ന് പ്രഖ്യാപിച്ചത്. ഒരുപക്ഷെ ആ പ്രക്ഷോഭം രൂക്ഷമായി കഴിഞ്ഞിരുന്നുവെങ്കിൽ അമേരിക്കയുടെ സൈന്യം ഈ ചാരന്മാരുടെ സഹായത്തോടെ ഇറാനുള്ളിൽ പൂണ്ട് വിളയാടിയേനെ. അതിനുവേണ്ടിയുള്ള തയ്യാറെടുപ്പുകൾ ഉണ്ടായിരുന്നു. പക്ഷേ അവിടെയാണ് ഇസ്ലാമിക് ഭരണകൂടം ഞെട്ടിക്കുന്നൊരു നീക്കം നടത്തിയത്. അവർ അമേരിക്കൻ സാമ്രാജ്യത്തിനെതിരെ അല്ലെങ്കിൽ പാശ്ചാത്യ ശക്തികൾക്കെതിരെ പൊതുജനങ്ങളുടെ മുഴുവൻ പിന്തുണയും തേടി. അതായത് രാജ്യത്തിൻ്റെ ആത്മാഭിമാനം സംരക്ഷിക്കാൻ, ഇറാൻ എന്ന രാജ്യത്തിൻ്റെ പരമാധികാരം സംരക്ഷിക്കാൻ ജനങ്ങളെ നിങ്ങൾ ഞങ്ങളോടൊപ്പം നിൽക്കണമെന്ന് അവിടുത്തെ ഭരണാധികാരികൾ ജനങ്ങളെ നോക്കി പറഞ്ഞു. സ്വാഭാവികമായും ദേശസ്നേഹമുള്ള ജനങ്ങൾ ആ ഭരണകൂടത്തിനൊപ്പം നിന്നു. അങ്ങനെ ആ പ്രക്ഷോഭത്തെ അടിച്ചമർത്തി പ്രക്ഷോഭകരെ തുരത്താൻ സാധാരണക്കാരായിട്ടുള്ള ലക്ഷക്കണക്കിന് ജനങ്ങൾ തെരുവിലിറങ്ങി ഇറാനെ സംരക്ഷിക്കണം. ഇപ്പോൾ ഇറാൻ്റെ ഭരണം അട്ടിമറിക്കപ്പെട്ടാൽ നാളെ ഇവിടെ ഭരണം നടത്തുന്ന അമേരിക്കയായിരിക്കും. അമേരിക്കയുടെ ഒരു കോളനി പോലെ ഇറാൻ നിൽക്കേണ്ടി വരും. എന്തിന് നമ്മളിത് ചെയ്യുന്നു എന്ന ചിന്തയുടെ അടിസ്ഥാനത്തിൽ അവിടുത്തെ ലക്ഷോപലക്ഷം ജനങ്ങൾ ഭരണകൂടത്തിനൊപ്പം തെരുവിലിറങ്ങിയ സാഹചര്യമുണ്ടായി. അതിന് പിന്നാലെയാണ് ഏതാണ്ട് 400ഓളം പ്രവിശ്യകളിൽ ഇറാൻ്റെ ഇൻ്റലിജൻസും പോലീസും സൈന്യവും വലിയ തോതിൽ പരിശോധന നടത്തിയത്. ആ ഒരു പരിശോധനയുടെ അടിസ്ഥാനത്തിലാണ്, അല്ലെങ്കിൽ അതിനൊടുവിലാണ് ഇങ്ങനെയുള്ള നിരവധി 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 ചാരന്മാരെയും ഏജന്റുമാരെയും കണ്ടെത്തുന്നത്. ഏതാണ്ട് 36,000-ലധികം ചാരന്മാരോ ചാരന്മാരുമായി ബന്ധപ്പെട്ട ഇറാനികളോ ആയിട്ടുള്ള ആളുകളെ കൊന്നുകളഞ്ഞിട്ടുണ്ട് ഇറാൻ എന്ന് ചില മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. അവർ രാജ്യവിരുദ്ധരാണ്, ദേശവിരുദ്ധരാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ പല ആളുകളെയും വധിക്കേണ്ടി വന്നിട്ടുണ്ട്, പലരെയും തടവിൽ പാർപ്പിക്കേണ്ടി വന്നിട്ടുണ്ട് ഇറാന് എന്ന് ഇറാൻ ഭരണകൂടം പറയുമ്പോഴും ഈ 36,000 എന്ന് പറയുന്ന സംഖ്യ അവർ സമ്മതിച്ചിട്ടില്ല. പക്ഷേ എങ്കിലും ചാരന്മാരുടെ സാന്നിധ്യം രാജ്യത്തെമ്പാടുമുണ്ട്. അവർ രാജ്യത്തെ തന്നെ രാജ്യവിരുദ്ധ മനോഭാവമുള്ള ജനങ്ങളെ കൂട്ടുപിടിച്ച് രാജ്യത്തെ അസ്ഥിരതയിലേക്കും തകർച്ചയിലേക്കും നയിക്കുകയായിരുന്നു. അവരെയാണ് ഞങ്ങളിപ്പോൾ കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നാണ് ഇറാൻ പറയുന്നത്. എന്തായാലും ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഭരണകൂടത്തിനെതിരെ, ഇറാൻ ഭരണകൂടത്തിനെതിരെ വലിയ തോതിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ ഇറങ്ങിത്തിരിച്ച, കൊലപാതകങ്ങൾ നടത്താനും അവിടെ അസ്ഥിരത ഉണ്ടാക്കാനും പ്രക്ഷോഭങ്ങൾ നടത്താനും ഒക്കെയായി കെട്ടിയിറക്കപ്പെട്ട ആളുകൾ ഒന്നൊന്നായി വേട്ടയാടപ്പെടുകയാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ മൊസാദിൻ്റെ ഏജന്റും കൊല്ലപ്പെട്ടത് എന്നാണ് പുറത്തു വരുന്ന വാർത്ത, അല്ലെങ്കിൽ ഇറാൻ അവകാശപ്പെടുന്നത്, ഇറാൻ സ്റ്റേറ്റ് മീഡിയ അവകാശപ്പെടുന്നത് അങ്ങനെയാണ്.